ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. പച്ചമാങ്ങ വെച്ച് ചെയ്തെടുക്കുന്ന സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറ്, ബിരിയാണിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മാങ്ങ കൊണ്ടുള്ള റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ, കുഞ്ഞു വീഡിയോ അല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നാടൻ കറികളൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അന്നങ്ങ് പൊട്ടി വന്ന സമയത്ത് ഞാനിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അന്നങ്ങ് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കളറൊക്കെ ചേഞ്ചായിട്ട് വരും കേട്ടോ. ഇതാ അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം മൂടി തുറന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ കളറൊക്കെ ചേഞ്ചായി അത്യാവശ്യം ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അത് നോക്കിയിട്ട് നമ്മുടെ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം മാങ്ങയല്ലേ, ഒരുപാട് സമയം വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതപ്പോൾ രണ്ട് മിനിറ്റ് ആയ ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം മാങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. കറിയൊക്കെ അത്യാവശ്യം ഒന്നങ്ങ് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ശർക്കര പൊടി, നല്ല ക്ലീൻ ആയിട്ടുള്ള പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കര പാനിയായിട്ട് ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. ശർക്കര അച്ചിന് ഇട്ട് കൊടുക്കുന്നതിനേക്കാട്ടിലും നല്ലത് അതൊന്ന് ഉരുക്കി അതിൻ്റെ പാനിയായിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഒരു അച്ച് മുതൽ രണ്ടച്ച് വരെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര അച്ചിൻ്റെ പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നും കൂടി ഉണ്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ പച്ചമാങ്ങയുടെയൊക്കെ സീസണല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റും. മാങ്ങ വെച്ചിട്ടുള്ള റെസിപ്പീസ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഈ റെസിപ്പി.
മക്കൾക്കാണെങ്കിലും വെറുതെ നടന്ന് തിന്നാനാണെങ്കിലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പച്ചമാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെനച്ച മാങ്ങയില്ലേ, കുറച്ച് മഞ്ഞായിട്ടുള്ള മാങ്ങ, അങ്ങനത്തെ മാങ്ങ കിട്ടുകയാണെങ്കിൽ അതെടുക്കുമായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവർ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.